മോരുമുണ്ട്, തൈരുമുണ്ട്. ഇത് പണ്ട് തൊട്ട് തന്നെ ഇലവുംതിട്ട ചന്തയിലെ ഉണ്ടാക്കുന്നത്. അതെ അതെ. അമ്മ ഇതെങ്ങനെയാ കൊടുക്കുന്നത്? ഇതെങ്ങനെ 50 അങ്ങനെയാണ് അളവ്. അപ്പം 100 പറയുമ്പോൾ എത്ര ഏകദേശം? ഇത് 100-ൻ്റെ തൈരാ ഇല്ലയോ? ഇതെല്ലാം അമ്മ വീട്ടിൽ തന്നെ ഇത് കാച്ചി സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്. മിൽമായിൽ നിന്ന് പാല് വാങ്ങിക്കും, എന്നിട്ട് ഉട ഒഴിച്ച്. ശരി ശരി. ഒന്നില്ലയോ?
ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ മെഴുവേലി പഞ്ചായത്തിന്റെ കീഴിലുള്ള ഇലവുംതിട്ട പബ്ലിക് മാർക്കറ്റിലാണ്. Kerala ത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ പബ്ലിക് മാർക്കറ്റുകളിൽ ഒന്നാണ് ഇലവുംതിട്ട market. മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ച 2 ദിവസമൊക്കെ മെയിനായിട്ടും കച്ചവടം നടക്കുന്ന രീതിയിലായിരുന്നു Kerala ത്തിലെ മിക്ക മാർക്കറ്റുകളും. ഈ ഇലവുംതിട്ട മാർക്കറ്റും അങ്ങനെ തന്നെയായിരുന്നു. മുമ്പൊരു കാലത്ത് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരു മാർക്കറ്റായിരുന്നു ഇത്. നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് വരെ ആളുകൾ ഇവിടെ മത്സ്യം വാങ്ങിക്കാനൊക്കെ എത്തുമായിരുന്നു. പക്ഷെ ആ കാലമൊക്കെ പോയി. മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നീർക്കര പഞ്ചായത്തെ കുളനട, എലന്തൂർ, അതേപോലെ ഈ market സ്ഥിതി ചെയ്യുന്ന മെഴുവേലി പഞ്ചായത്ത്, ഇങ്ങനെ 4 പഞ്ചായത്തിൽ നിന്നുള്ള ആളുകൾ ആശ്രയിച്ചിരുന്ന മാർക്കറ്റാണ് ഇലവുംതിട്ട market. എന്നാൽ ഇപ്പോഴതല്ല അവസ്ഥ. Kerala ത്തിലുള്ള എല്ലാ പബ്ലിക് മാർക്കറ്റിനും പറ്റുന്ന അതേ ഒരു അവസ്ഥയെ കൂടാണ് ഈ ഇലവുംതിട്ട market പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പത്തനംതിട്ട പബ്ലിക് മാർക്കറ്റിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അവിടെയും പറയുന്ന പ്രശ്നമാണ് ആളുകൾ മാർക്കറ്റിലേക്ക് എത്തുന്നില്ലെന്ന്. മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ആഴ്ച 2 ദിവസമായിരിക്കും മെയിൻ ചന്ത അല്ലെങ്കിൽ മെയിൻ മാർക്കറ്റുള്ള ദിവസം. ആ ദിവസം മാർക്കറ്റിൽ എത്തി ഒരാഴ്ചത്തേക്കുള്ള അല്ലെങ്കിൽ 2-3 ദിവസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങുന്നൊരു രീതിയായിരുന്നു നമ്മുടെ നാട്ടിലെല്ലാം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ super market സംസ്കാരം വന്നിട്ടുണ്ട്. അത് തന്നെയല്ല, ഇപ്പൊ പച്ചക്കറികളൊക്കെ നമ്മുടെ വീടുകളിൽ വാഹനങ്ങളിൽ കൊണ്ടു തരുന്നുണ്ട്. ഒരുപാട് ഊടുവഴി കൂടെ എല്ലാം നമ്മുടെ പെട്ടി വണ്ടിയിലെല്ലാം വന്നിട്ട് ഇതുപോലെ പച്ചക്കറികൾ കിട്ടുന്നുണ്ട്. അതേപോലെ മത്സ്യം മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ച 2 ദിവസം മാർക്കറ്റിൽ കിട്ടുന്ന മത്സ്യമായിരുന്നു നമ്മൾ വാങ്ങിച്ചിരുന്നത്. ഇപ്പോൾ അതല്ല, ഇപ്പം ബൈക്കേലായിട്ട് സ്കൂട്ടറിലായിട്ട് നമ്മുടെ വീടുകളിൽ മത്സ്യം എത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഫിഷുകൾ വിൽക്കുന്ന സ്റ്റാളുകൾ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പബ്ലിക് മാർക്കറ്റിനെ ആശ്രയിക്കുന്ന ആ രീതി മാറിയിട്ടുണ്ട്. എങ്കിലും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഒരുപാട് ആളുകൾ ആ മാർക്കറ്റിനെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. അതേപോലെ ആ മാർക്കറ്റിലേക്ക് പോയി സാധനങ്ങൾ വാങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. കാരണം ആ ഒരു പഴമയുടെ ഒരു ഫീലിംഗ് ഒക്കെ കിട്ടണമെങ്കിൽ ഇതേപോലുള്ള പബ്ലിക് മാർക്കറ്റിൽ തന്നെ എത്തണം. അല്ല നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിക്കടയിൽ നിന്ന് വാങ്ങുമ്പോഴോ നമുക്ക് ആ ഒരു ഫീലിംഗ് കിട്ടുന്നില്ല. അപ്പം നമുക്ക് ഈ ഇലവുംതിട്ട മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കുക. പിന്നെ aayush media എന്ന പേജിൽ തന്നെ നമുക്കൊരു ഫേസ്ബുക്ക് പേജും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക്.
ഇത് പണ്ട് തൊട്ട് തന്നെ ഇവിടെയൊക്കെ പപ്പടം വിൽക്കുന്നതാണ്. പപ്പടത്തിന് എങ്ങനെയായിരുന്നു?
നമ്മുടെ ഇത് പല വില, 50, 20, 30.
ഇത് പണ്ട് തൊട്ട് തന്നെ നമുക്ക് ഓണത്തിനല്ലേ ഇവിടെ പപ്പടം ഉണ്ടാക്കുന്നത്.
ആ, ഇതൊക്കെ പപ്പടവാ.
ശരി ശരി. എല്ലാ ചന്ത വന്നു കഴിഞ്ഞാലും കാണാൻ പറ്റുമേ. ശരി.
വില ഉണ്ടായിരുന്നു, ഇന്നിപ്പം ഇഷ്ടം പോലെ ഉണ്ട്.
ചേട്ടാ, നാടൻ ഏത്തക്കൊല എങ്ങനെ വില?
ഏത്തക്ക 100 രൂപ ഒരു കിലോ, 100 രൂപ ഏത്തക്ക.
1 കിലോ 100. നാടൻ ഏത്തക്കൊലയാണ്, 1 കിലോ 100
നാടൻ ഏത്തക്ക, നാടൻ, നമ്മുടെ നാടൻ സ്വന്തം പരിപാടിയിലാണ് കേട്ടോ.
ആണല്ലേ? ഓക്കെ. ഇതെങ്ങനെയാണ് ചീമച്ചമ്പ് വെട്ടിയമ്പ്?
ഇത് കരച്ചേമ്പ് ഒരു കിലോ 100 രൂപ.
കരച്ചമ്പ് ഒരു കിലോ?
ഒരു കിലോ 100 രൂപ.
1 കിലോ 100.
ഞാൻ തരാം.
കിഴങ്ങിനോ?
കിഴങ്ങ് ഞാൻ ചീത്ത വിളിച്ചു 100 രൂപ ഒരു കിലോ.
100 1 കിലോ.
ഒരു കിലോ 100 രൂപ.
കാച്ചിലെങ്ങനെയാണ്?
കാച്ചിന് 160 ഒരു കിലോ.
1 കിലോ കാച്ചിൽ 160 അല്ലേ?
60.
60. പിന്നെ ചേനയ്ക്ക് എങ്ങനെ?
ചേന 120.
ചേന 120. ഇത് കരിക്കാതെ കണ്ടത്തിലാണോ?
ഇത് നമ്മുടെ എല്ലാം കറക്റ്റാ, ഇതെല്ലാം നമ്മുടെ നാടനാ കേട്ടോ.
കരിക്കാനല്ലേ? ശരി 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 ശരി. ഓക്കെ. ഇതൊക്കെ പഴയ പണ്ട് തൊട്ട് തന്നെ ഇവിടുത്തെ കച്ചവടക്കാരാണ്. വെള്ളമുണ്ട്. പിന്നെ ഇതുകൂടാതെ എനിക്കൊന്ന് കുഴിക്കാലോ എവിടെ കച്ചവടമുള്ളേ? മൂന്നുപേര് കച്ചവടമുണ്ട്. ശരി ശരി. ചേട്ടാ, ഇതെല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണോ?
സ്വന്തമായിട്ട് ഉണ്ടാക്കിയത് അല്ലേ?
പിടിച്ചേ. എങ്ങനെയാണ് ഇതിൻ്റെ വില?
അത് ഇതിന് 30 രൂപ, ഈ ചെറിയ സൈസിന് 25 രൂപ, അങ്ങനെ ഉള്ള സൈസ്
25 അല്ലേ? ചേട്ടാ, പണ്ട് തൊട്ട് തന്നെ ഇതൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ആളാണോ? മുമ്പ് തൊട്ട് തന്നെ ഇതൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ആളാണോ?
മുമ്പെന്ന് പറഞ്ഞാൽ 16-17 വർഷം. നമുക്ക് വേറെ ജീവിക്കാൻ മാർഗമൊന്നുമില്ല, അറിയില്ലേ?
മാർഗമില്ല. ആ ശരി.
നമ്മൾ കുഞ്ഞുങ്ങളൊന്നുമില്ല, ഭാര്യ മാത്രമേ ഉള്ളായിരുന്നു.
ആ ഹാ ശരി ശരി.
തളർവാദമായിട്ട് കിടന്ന് ആള് ജൂൺ 3-ാം തീയതി മരിച്ചുപോയി.
ആ ശരി. ഓക്കെ.
ഇനിയിപ്പം നമ്മൾ ഒറ്റയ്ക്കാണ് താമസവും ഇതെല്ലാം അങ്ങനെ.
അപ്പോൾ ഇതൊരു ഉപജീവന മാർഗമായിട്ട് ഈ ഒരു തൊഴിൽ ചെയ്യുന്നു.
നമുക്ക് അതേ ഉള്ളൂ, നമുക്ക് വേറെ യാതൊരു നിവൃത്തിയില്ല പറഞ്ഞാലേ.
ഉപജീവന മാർഗമായിട്ട് ഈ ഒരു തൊഴിൽ ചെയ്യുന്നു. ശരി ശരി ശരി.
അതെ.
ഏത്തക്കൊല എങ്ങനെ നാടൻ?
ഏത്തക്കൊല നാടൻ 70, 80
വലിപ്പം അനുസരിച്ചാണോ?
വലിപ്പം അനുസരിച്ച്
വലിപ്പം അനുസരിച്ച് 70, 80, ചെറുതിനെ നോക്കി 70 അല്ലേ?
70, 60.
70, 60 വരെ ഉണ്ട് അല്ലയോ? ഇവിടെയൊക്കെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഇന്ന് ബുധനാഴ്ചയാണ്, ഇനി നാളെ ഉത്രാടമാണ്. അപ്പം നാളത്തെ തിരക്ക് വെച്ചുകൊണ്ട് ഇന്നും ഒരുപാട് ആൾ രാവിലെയൊക്കെ വന്നിട്ട് പോയിട്ടുണ്ട്. ഇപ്പം സമയം ഉച്ചയാകുന്നുണ്ട്, 12 മണിയാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ തിരക്ക് കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ 2 ദിവസം കണക്ക് കൂട്ടി ഉത്രാടച്ചന്ത ഉണ്ടാവും. പക്ഷെ എന്നാലും ഇന്ന് മാക്സിമം ആളുകൾ ഇന്ന് എത്തിയിട്ടുണ്ട്. കാരണം ഇന്ന് fish market ഉള്ള ദിവസമാണ് ഇന്ന്. ഇത് വയനാടൻ കൊലയാണോ തമിഴ്നാടാണോ എന്നറിയത്തില്ല. 2 കിലോ 100. ഇത് വയനാടനാണോ തമിഴ്നാടാണോ? വയനാടനാണോ തമിഴ്നാടാണോ? തമിഴ്നാട് പോലെയാണ്. നമ്മുടെ കണ്ട നമ്മുടെ വയനാടൻ പോലെ തന്നെ ഇരിക്കും, പക്ഷെ അത്രയും കനമില്ല. 2 കിലോ 100 ആണ്. 1 കിലോയ്ക്ക് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പക്ഷെ വയനാടൻ കൊലയാകുമ്പോൾ ഒന്നുകൂടെ ഫ്രഷാണ്. ഏതായാലും ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആ സമയം എടുത്തിട്ടുണ്ട്. ഇവിടെ വെട്ടിയുമ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ അല്ല, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വെട്ടിയമ്പിന് നല്ല സൈസായിരിക്കുമേ. വെട്ടിയമ്പ എങ്ങനെ? കിലോ 80 അല്ലേ? വെട്ടിയമ്പ് കിലോ 80 ആണ്. പിന്നെ നല്ല അടിപൊളി തക്കാളിയാണ്. തക്കാളി എങ്ങനെ? കിലോ 80? കിലോ 60. തക്കാളി കിലോ 60. കണ്ണൻ ചേമ്പോ 1.5 കിലോ 100 അല്ലേ? കണ്ണൻ ചേമ്പ് 1.5 കിലോ 100 ആണ്.
ഇഞ്ചി, ചേന എല്ലാം ഉണ്ട്. ഇതൊന്നും എല്ലാം തമിഴ്നാട് കച്ചവടക്കാരാണ്. ഇവിടെ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള കച്ചവടക്കാരാണുള്ളത്. ഇതൊക്കെ ഞാൻ സ്ഥിരം പച്ചക്കറി വാങ്ങുന്ന ആളുകളാണ്. ഇന്ന് രാവിലെ ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോയാണ്, രണ്ടിടത്തുനിന്നായിട്ട് വാങ്ങിച്ചോണ്ട് പോയാണ്. ഞാൻ വാങ്ങിച്ചപ്പോൾ സവാള 3 കിലോ 100 ആയിരുന്നു. ഇത് അതൊക്കെ 1.5 കിലോ എങ്ങനെയായിരുന്നു?
ഇത് 1.5 കിലോ 100, ചെറുതാണ് മറ്റേ 2 കിലോ 100.
ഇത് 1.5 കിലോ 100, മറ്റേ ആകുമ്പോൾ 2 കിലോ 100. ഇത് വലിപ്പമുള്ളതുകൊണ്ട് 1.5 കിലോ 100.
2 കിലോ 100.
2 കിലോ കിലോ 50 കിഴങ്ങ്, ഉരുളൻകിഴങ്ങ് നല്ല ഫ്രഷ് ഉരുളൻകിഴങ്ങാണ്. കിലോ 50 ആണ്. വെള്ളരി, കറുനാരങ്ങ നമ്മുടെ നാട്ടിലാണ് ഇതൊന്നും ഇല്ലാത്തത്. ഓണം market ഇത് കഴിക്കുന്നത് നമ്മുടെ നാട്ടുകാരേ ഉള്ളൂ, പക്ഷേ വരുന്നത് മുഴുവൻ തമിഴ്നാട്ടിൽ നിന്നാണ്. കറുനാരങ്ങ നമ്മൾക്ക് കൃഷി ചെയ്യാനൊക്കെ ഇങ്ങനെയുള്ള സാധനമൊക്കെ കൃഷി ചെയ്യാൻ വലിയ മടിയാണ്. പക്ഷേ തമിഴ്നാട്ടിൽ അങ്ങനല്ല. Kerala ത്തിലെ market നോക്കി അവിടെയാണ് കൃഷി നടക്കുന്നത്. ഓണമായിട്ട് വില കൂടിയ എന്തെങ്കിലും ഉണ്ടോ?
വില കൂടിയത് മുരിങ്ങയ്ക്ക, പടവലങ്ങ, ബാക്കിയുള്ള സാധനം എല്ലാം എന്നുള്ള വിലകളേ ഉള്ളൂ.
മുരിങ്ങയ്ക്ക ആ
ഈ പടവലങ്ങ, ഈ സവാള എപ്പോൾ വിൽക്കുന്ന തൊട്ട് ഇച്ചിരി നല്ല സവാളയ്ക്ക് 3 കിലോ 100, ചെറിയ സവാളയ്ക്ക് 4 കിലോ 100.
എന്നുള്ള ശരി ശരി ശരി.
കിഴങ്ങ് പിന്നെ ഉണങ്ങിയ കിഴങ്ങുണ്ട്, അത് 2.5 കിലോ 100.
ആ
ഇത് പുതിയ കിഴങ്ങായതുകൊണ്ട് 2 കിലോ 100.
ശരി ശരി ശരി.
പിന്നെ ഉള്ളി പറഞ്ഞില്ലേ, അത് വലിയ ഉള്ളി ആയതുകൊണ്ട് 1.5 കിലോ.
അതെ അതെ അതെ. ശരി ശരി ശരി.
ചേമ്പ് അതെല്ലാം പഴയ വിലയേ ഉള്ളൂ. ഈ ഒരു 2-3 ഐറ്റമേ ഉള്ളൂ വില കൂടിയത്.
പഴയ വിലയേ ഉള്ളൂ, വില കൂടിയേക്കുന്നത്.
നാരങ്ങ, മാങ്ങ എല്ലാം വില കുറവ്, അത് 100 രൂപയേ ഉള്ളൂ.
ശരി ശരി ശരി.
പിന്നെ ചെറുനാരങ്ങയ്ക്ക് ഇച്ചിരി വില കൂടി, കഴിഞ്ഞ അന്നേക്ക് 100 ആയിരുന്നു, ഇപ്പം 120.
വില കൂടിയൽ. ശരി ശരി ശരി.
ബാക്കി വലുതായിട്ടൊന്നും ഇപ്രാവശ്യം വില കൂടിയിട്ടില്ല, ഒന്നും കൂടിയിട്ടില്ല.
അപ്പോൾ വലുതായിട്ടൊന്നിനും കൂടിയിട്ടില്ല. ശരി ശരി ശരി. കാബേജ് കിലോ 50.
50 കിലോ.
മത്തനോ?
മത്തനൊന്നും കാര്യമായിട്ട് വില കൂടിയിട്ടില്ല.
ഇല്ല ഇല്ലയോ?
ഇല്ലില്ല. സവാള
കണ്ട മത്തനെ, തടിയങ്ക ഓണത്തിനൊക്കെ നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് തടിയങ്ക.
അതെ, ഇങ്ങനെയുള്ള സാധനത്തിനൊന്നും വില അധികം കൂടിയിട്ടില്ല.
കൂടിയിട്ടില്ല അല്ലയോ?
ഇല്ലില്ലില്ല.
ശരി ശരി.
ചേമ്പ് കിലോ 100, 2 കിലോ 100, ഇത് 1.5 കിലോ 100.
കിലോ 100, 2 കിലോ 100, 1.5 കിലോ 100.
ആ വിപണിയിലെ വില അധികം കൂടിയിട്ടില്ല. എല്ലാ സാധനത്തിനും വില കൂടിയിട്ടില്ല.
കൂടിയിട്ടില്ല. ആ ആ അങ്ങനെ.
സവാളയൊക്കെ പഴയ വിലകൾ തന്നെ. ഉള്ളിയൊക്കെ നല്ല ഉള്ളിയാണ്, ചെറിയ ഉള്ളി കിടക്കുന്നത് നല്ല വലിപ്പമുള്ള ഉള്ളിയാണ്, പൂനായ ഉള്ളി തന്നെ.
അതെ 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 അതെ. ശരി ശരി. ആ ശരി.
കാര്യമായിട്ട് വില കൂടിയിട്ടില്ല.
കൂടി വില കൂടിയിട്ട്.
2-3 സാധനങ്ങൾക്ക് വില കൂടിയിട്ടുണ്ട്. എന്നാലും വിപണിയിൽ കുഴപ്പമില്ല.
ആ ശരി ശരി.
market ഡള്ളാണ്.
ആ അതെ അതെ.
മഴയായുണ്ട്, മഴയുണ്ട്, കച്ചവടം കുറവാണ്.
മഴയായുണ്ട്. അതെ അതെ അതെ
വ്യാപാരികൾക്കെല്ലാം കച്ചവടം കുറവാണ്. റോഡ് പണികൾ തിരക്ക് കുറവാണ്.
അതെ അതെ അതെ. തിരക്ക് കുറവാണ്.
അതെ അതെ.
ഇതും തമിഴ്നാട്ടിൽ നിന്നുള്ള കച്ചവടക്കാരാണ്. അവിടെ ഐറ്റംസ് എല്ലാം ഉണ്ട്. വില എല്ലാം ഏതാണ്ട് സെയിം തന്നെയാണ്. ഈ ഒടിയൻ പയർ എന്താ വില? ഒടിയൻ പയർ കിലോ 80. വെണ്ടയ്ക്ക കിലോ 60. കോവയ്ക്ക? കോവയ്ക്ക കിലോ 60. വെള്ളരി എങ്ങനെ? വെള്ളരി 80. മത്തങ്ങ? മത്തങ്ങ എങ്ങനെ? മത്തങ്ങ കിലോ 40 കേട്ടോ. Onam Kerala ത്തിലാണെങ്കിലും കൃഷി മൊത്തം തമിഴ്നാട്ടിലാണ്. നമുക്കൊന്നും ചെയ്യാൻ മടിയാണ്. എല്ലാവരും കൃഷി ചെയ്ത് നമുക്ക് എത്തിച്ചേരും. നമ്മൾ ഇലയിട്ട് ഉണ്ണുക. ഇവിടെയൊക്കെ സ്ഥിരം വരുന്ന ആളുകൾ തന്നെയാണ് നമ്മുടെ. കഴിഞ്ഞ വീഡിയോയിലും ഉണ്ടായിരുന്നു, കഴിഞ്ഞ ഓണത്തിന് നിങ്ങളുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ. അതെ.
ഇത് അടുത്ത കച്ചവടമാണ്. ക്യാരറ്റൊക്കെ എങ്ങനെ വില? ക്യാരറ്റിന് ആ അര കിലോ 60. ബീട്രൂട്ടോ അര കിലോ 30 അല്ലേ? ഇതെന്തോ ചൊരക്കാണോ? എന്തോ ഇത്? സുനാമിയോ? ആ ഓ ശരി ശരി ശരി. ഇതെല്ലാം പച്ചക്കറികൾ. ഇവിടുത്തെ എല്ലാം വില ഏതാണ്ട് സെയിം വില തന്നെയാണ്. നമ്മൾ ഇലവുംതിട്ട മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് കൊണ്ടുവന്നു കഴിഞ്ഞാലും എല്ലാം ഒരേ വിലയ്ക്ക് തന്നെയായിരിക്കും കച്ചവടം.
എല്ലാം വിലക്കുറവാ സാറേ, പോരെ.
ആ ഒന്നല്ലേ, ഓക്കെ.
എല്ലാം വേറെ വിലയാ.
അങ്ങ് വിട്ടു തീർക്കുമല്ലയോ?
നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ
അത് നാളെ വരുന്നുണ്ടോ? നാളെ കച്ചവടം ഉണ്ടല്ലയോ? ശരി ശരി. ഇത് ഇലവുംതിട്ടയിലെ സ്ഥിരം കച്ചവടക്കാരാണ്. ക്യാരറ്റ് എന്നിട്ട് മാങ്ങ ഉണ്ടോ? ഇല പോലും വാടാത്ത മാങ്ങയാണ്. മാങ്ങ എങ്ങനെ ഏട്ടാ? 80 രൂപയ്ക്ക്. ശരി ശരി. കണ്ടോ, ചെറിയ ടൈപ്പ് ബേബി പടവലങ്ങ. ഇത് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഇതാണ് ഏറ്റവും ബെറ്റർ. നീളമുള്ള പടവലത്തിനെക്കാട്ടിലും നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ആ കറക്റ്റ് സൈസ് കിട്ടും. അത് വെള്ളരി ഉണ്ട്, എല്ലാം ഫ്രഷ് ഐറ്റമാണ്. ഇത് റീറ്റെയിൽ തന്നെയല്ലേ പുള്ളിക്കാരന്? ഇതുണ്ട്, ഹോൾസെയിലും ഉണ്ട് കേട്ടോ. മോരുമുണ്ട്, തൈരുമുണ്ട്. ഇത് പണ്ട് തൊട്ട് തന്നെ ഇലവുംതിട്ട ചന്തയിലെ ഉണ്ടാക്കുന്നത്. അതെ അതെ, മുമ്പ് കാലം തൊട്ട് തന്നെ, എൻ്റെ ഓർമ്മകാലം തൊട്ട് തന്നെ. അതെ അതെ അതെ, പണ്ട് തൊട്ട് തന്നെ ഇവിടെ കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. അമ്മ ഇതെങ്ങനെയാ കൊടുക്കുന്നത്? ഇതെങ്ങനെ 50 അങ്ങനെയാണ് അളവ്. അപ്പം 100 പറയുമ്പോൾ എത്ര ഏകദേശം? ഇത് 100-ൻ്റെ തൈരാ ഇല്ലയോ? ഇതെല്ലാം അമ്മ വീട്ടിൽ തന്നെ ഇത് കാച്ചി സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്. മിൽമായിൽ നിന്ന് പാല് വാങ്ങിക്കും, എന്നിട്ട് ഉട ഒഴിച്ച്. ശരി ശരി, ഒന്നില്ലയോ? അമ്മ എത്ര കാലമായിട്ട് ഇപ്പം എത്ര വർഷമായിട്ട് ഇലവുംതിട്ട ചന്തയിലുണ്ട്? 35 വർഷമായിട്ടുണ്ട്. ആ, അപ്പോൾ അത്ര എക്സ്പീരിയൻസ് ഉണ്ട്. അതെ അതെ അതെ, ശരി. നടക്കട്ടെ നടക്കട്ടെ, സ്ഥലം വാങ്ങിക്കാം. എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനാണ്, അച്ഛനമ്മയാണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാനെല്ലാം പ്ലാൻ ചെയ്ത് വന്നു. പക്ഷേ ഈ ഓണം എല്ലാം മഴ കൊണ്ടുവന്ന ലക്ഷണമാണ്. നല്ല മഴക്കോളാണ്. മഴക്കോളെന്നല്ല, മഴ പെയ്തു തുടങ്ങി. ഈ കച്ചവടക്കാരുടെ കാര്യം ഇവിടെ വരുന്ന ആളുകളുടെ എല്ലാം കഷ്ടമാണ്. കണ്ടില്ലേ, എല്ലാം പ്ലാസ്റ്റിക് ഷീറ്റെ കൂടെ എല്ലാം നൂത്ത ആളുകൾ. അമ്മ തൈര് എങ്ങനെ വില?
തൈര് 50.
ഇത് 50ആണല്ലേ? ഇത് സ്വന്തമായിട്ടുണ്ടാക്കുന്നതാണോ?
ആണ്.
എവിടുന്ന് പാല് വാങ്ങിച്ചിട്ട് മിൽമായിൽ നിന്ന് പാലെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണല്ലേ?
ഇപ്പോൾ ഉത്രാട ദിവസം കച്ചവടം എങ്ങനെയുണ്ട്
ഓ, ഒരുവിധമൊക്കെ നടക്കുന്നു.
നടക്കുന്ന? ആൾ പൊതുവെ കുറവാണ് ഇല്ലയോ?
ആള് പൊതുവേ കുറവാ.
അത് ഇന്നലെ ചന്തയായോണ്ടായിരിക്കും ഇല്ലയോ?
ആ, ഇന്നലെ ചന്തയായിരുന്നു, ഇന്ന്
അത്യാവശ്യം വേണ്ടുന്ന ആളുകളെല്ലാം ഇന്നലെ വന്നിട്ട് പോയില്ലയോ?
പോയി. ആ.
ശരി ശരി. അമ്മ ഇത് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണല്ലേ? ഓക്കെ.
ഞങ്ങൾ രണ്ടു അറ്റത്തുനിന്നാ പാലെടുത്തത്.
ഓട്ടത്ത് മിൽമയിൽ തന്നെ എടുത്ത അല്ലേ? എങ്ങനെയുണ്ട് ഓണമായിട്ട് കച്ചവടമൊക്കെ ഉണ്ട്?
ഓണമായിട്ട് വലിയ കച്ചവടമൊന്നുമില്ല, എല്ലാ വർഷത്തെയും പോലെ ഇല്ല.
ഇല്ല ഇല്ലയോ? ആ, ഇപ്പോൾ അത് തന്നെയല്ല, പാക്കറ്റ് തൈരും പാലും എല്ലാം എല്ലായിടത്തും ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും.
പുളിയില്ലാത്ത തൈരൊക്കെയാ വേണ്ടത്.
അതെ അതെ അതെ. ആ ശരി. ഓണപ്പപ്പടമാണോ ചേട്ടാ?
ആ, ഓണപ്പമ്പളം. ഓണപ്പമ്പളം അല്ലാതെ സാധാ
ഉണ്ടല്ലയോ? ഓക്കെ. എങ്ങനെ അതിൻ്റെ വിലയൊക്കെ?
ഇന്നലെയൊക്കെ ഇപ്പം 50 എണ്ണം 100 രൂപ.
ആ, എങ്ങനെ? 50 എണ്ണം 100. ശരി.
സാധാ വരുമ്പം നേരത്തെ ഒക്കെ ഉള്ളത് 80 രൂപ.
ഈ ചേട്ടൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണോ? ശരി. ഇവിടെ കാടമുട്ട എങ്ങനെ?
നാളെ മൊത്തം 4 രൂപ.
ഒന്നിന് 4 അല്ലേ? ഇത് എത്ര ഒരു പാക്കറ്റായിട്ടാണോ? എത്ര എണ്ണം കാണും?
അത് 10 എണ്ണം കിട്ടും.
10 എണ്ണം 40 രൂപ അല്ലയോ? ചുവന്നോട്ട്
ചുവന്ന മുട്ട 9 രൂപ.
9 അല്ലേ? വെള്ളയ്ക്ക് എങ്ങനെയാണ്?
വെള്ളം ഞങ്ങൾ 15 എണ്ണം 100 രൂപയ്ക്ക്.
ആ, ഇപ്പം ശകലം വില കൂടിയിട്ടുണ്ട് ഇല്ലയോ? വരവ് പറഞ്ഞിട്ടുണ്ട്. ശരി. താറാമുട്ടയ്ക്കോ?
താറാമുട്ട ഇപ്പം ഞങ്ങൾ കൊടുക്കുന്നത് 11 രൂപയ്ക്ക് ചില്ലറ കൊടുക്കും.
11 രൂപയ്ക്കല്ലേ? ശരി ശരി ശരി
ഹോൾസെയിൽ ചെയ്യുന്നത് ഞങ്ങൾ വേറെ.
ശരി. ചെറുള്ളി എങ്ങനെയായിരുന്നു? 2 കിലോ 100. ചേമ്പോ?
ചേമ്പ് 2 കിലോ 100, ഇഞ്ചി 2 100.
ഇഞ്ചി 2 100 അല്ലേ? ഇഞ്ചി 2 കിലോ 100.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം നാളെ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.